അപ്പം ഉടായിപ്പ് ഫാമിലി എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടു. പ്രണവ് പ്രവീണ് ഇവരുടെ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട ബ്ലോഗുമായിട്ട് ബന്ധപ്പെട്ട അച്ഛനും അമ്മയും രണ്ട് സഹോദരങ്ങളും ചേർന്നൊരു കുടുംബം, അതിലെ സഹോദരൻ്റെ ഭാര്യ. അപ്പം അതിനെപ്പറ്റിയാണ് ഇപ്പം സോഷ്യൽ മീഡിയയിൽ ആകപ്പാടെ നിറഞ്ഞു നിൽക്കുന്ന വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ അന്നേരം ഞാനൊരു വീഡിയോ ശ്രദ്ധിച്ചില്ല. ഞാൻ അന്നേരം ഒരു കാര്യം പറഞ്ഞായിരുന്നു, അവരുടെ കുടുംബ പ്രശ്നമാണ്, നമ്മൾ ആവശ്യമില്ലാതെ എന്തിനിടപെടുന്നു എന്ന് ചോദിച്ചായിരുന്നു. അപ്പം അത് ഇവര് ഈ ഫാമിലി ബ്ലോഗിനുള്ള ഏറ്റവും വലിയൊരു പ്രശ്നം, കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ പുറത്ത് വിടും. അപ്പം ഈ എല്ലാവരും കൂടെ ഇരിക്കുമ്പം കുറച്ച് നാൾ ഒരാളെ കാണാതെ വരുമ്പോൾ അയാൾ എവിടെ പോയി എന്ന് പറയുമ്പോൾ ഇവരത് തുറന്ന് പറയും. പ്രത്യേകിച്ച് രണ്ടുപേരും രണ്ട് ചാനലും, ഒരാൾ വീണ്ടും ഒരു ചാനലും കൂടെ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഇവർ തമ്മിൽ എന്തൊക്കെയോ പ്രശ്നമുണ്ട് എന്നൊരു തോന്നൽ പൊതുവെ ഉടലെടുക്കും. അത് നമ്മുടെ ഒരു രീതിയാണല്ലോ. എവിടെങ്കിലും ഒരു പ്രശ്നം ഇല്ലെങ്കിൽ നമ്മളവിടെ കുത്തി ഒരു പ്രശ്നം ഉണ്ടാക്കും, ഒരു വലിയൊരു മുറിവുണ്ടാക്കും. ഇപ്പം നമ്മളെ ഒരു കൊതുക് കടിച്ചാൽ നമ്മൾ ചൊറിഞ്ഞ് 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 അത് ബ്ലഡ് വരുന്നിടം വരെ ചൊറിയും. ബ്ലഡ് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു സമാധാനമാവും, ബ്ലഡ് വന്നല്ലോ എന്നുള്ള. അത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ നിന്ന് പലരും അത് അവള അവരത് പറഞ്ഞു. നമ്മൾ കുടുംബ പ്രശ്നങ്ങൾ സാധാരണ ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ എല്ലാ വീട്ടിലും നടക്കുന്ന ചില കുടുംബ പ്രശ്നങ്ങൾ അത് നമ്മൾ പോലും അറിയാതെ അങ്ങ് വലുതാകും. അതിന് വലുതാകാനുള്ളൊരു കാരണം നമ്മൾ അടുത്ത് നിൽക്കുന്നവരാണെന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. കാരണം അവിടെയും ചെന്നൊരു കാര്യം പറയും, നമ്മുടെ അടുത്തും വന്നൊരു കാര്യം പറയും, അല്ലേ? അങ്ങനെയാണ് ഈ പല പ്രശ്നങ്ങളും. അത് പക്ഷേ മാനേജ് ചെയ്യാൻ കഴിവുള്ളവൻ ആ അങ്ങനെ പറഞ്ഞോ ഓക്കെ എന്ന് പറഞ്ഞു. ഇത് കേൾക്ക വേണ്ട, അച്ഛൻ അങ്ങനെ ചെയ്തു, അമ്മ ഇങ്ങനെ ചെയ്തു, അനിയൻ ഇങ്ങനെ ചെയ്തു, എന്നെ തല്ലി. അത് ഒക്ടോബറിലെ സംഭവമാണ്. അതിനെ ഏറ്റുപിടിച്ച് ഈ പ്രവീണിന് അനുകൂലമായി ചിന്തിക്കുന്നവരുടെ എണ്ണം വളരെ കൂടി വന്നു. ഇതിൻ്റെ ഇടയ്ക്ക് അച്ഛനും അമ്മയുമാണ്, സഹോദരങ്ങളാണ്. അവരെ ജീവിതത്തിൽ എങ്ങനെ, പ്രത്യേകിച്ച് അഞ്ച് മില്യണിൽ കൂടുതൽ ആൾക്കാർ കണ്ടൊരു വീഡിയോ, അവർ സഹോദരനാണ്, അല്പം അങ്ങനെ സ്നേഹമുണ്ടെങ്കിൽ ഇങ്ങനൊന്നും ചെയ്യത്തില്ല. ഞാൻ പലരും പ്രവീണിനെയൊക്കെ അനുകൂലിക്കും, പ്രവീണിനെ മൃദുലയൊക്കെ അനു അനുകൂലിക്കുന്നതുണ്ട്. ഞാൻ എപ്പോഴും പറയുന്നത്, ഇപ്പം അച്ഛൻ തല്ലി, അച്ഛനല്ലേ, നമ്മളിങ്ങനൊന്നും വളർന്നു വന്നതല്ലല്ലോ അല്ലേ. ഓരോ അച്ഛൻ തല്ലുമ്പം ഈ പലപ്പോഴും ഈ വീഡിയോ ഒക്കെ കാണിക്കുമ്പോഴേ ഒരു ഭാഗത്തെ കാര്യങ്ങൾ മാത്രം നമ്മൾ നോട്ട് ചെയ്ത് കാണിക്കും. അതിനുള്ള പ്രശ്നം എന്താണെന്നറിയാം, നമുക്ക് ഏതെങ്കിലും സമയത്ത് ഇത് പ്രയോഗിക്കാം എന്ന് വിചാരിച്ചാണ് ചില വീഡിയോകൾ എടുത്തു വെക്കുന്നത്. അപ്പം നമ്മളത് ഷൂട്ട് ചെയ്യുന്ന ആൾ വളരെ നന്നായി അഭിനയിക്കും.
അപ്പം മറുവശം നമ്മൾ കാണുന്നില്ല. അനിയന് പരിക്ക് പറ്റിയിട്ടുണ്ടോ, അച്ഛന് പരിക്ക് പറ്റിയിട്ടുണ്ടോ, എന്തുകൊണ്ട് തല്ലി? നമ്മൾ പലപ്പോഴും പറയുന്ന ഒരു രണ്ട് കൈയും കൂടെ കൂട്ടിയിടിച്ചാൽ മാത്രമേ ശബ്ദം കേൾക്കത്തുള്ളൂ അല്ലേ? അപ്പം ഒരു വശം മാത്രമേ കാണുന്നുള്ളൂ. പ്രത്യേകിച്ച് ഇത് ഒരു ആ വീഡിയോ കാണുമ്പം തന്നെ എൻ്റെ ഭാര്യയെ തല്ലി, ഗർഭിണിയായ ഭാര്യയെ തല്ലി, അതിനാണ് കൂടുതൽ സ്ട്രെസ് കൊടുക്കുന്നത്, കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ ഗർഭിണിയായ ഭാര്യയെ തല്ലി, അപ്പോൾ ഒരു സിമ്പതി പിടിച്ചു പറ്റുക എന്നുള്ള ഇത് തന്നെ അറിയാം. പക്ഷെ അത് ഏകദേശം ഒരുമാതിരിപ്പെട്ടവർക്കൊക്കെ അറിയാവുന്ന കാര്യമാണ് ഇത്. അപ്പം വീഡിയോ എടുക്കുമ്പം ഞങ്ങൾ ഇത് ചെയ്തിട്ടാണ് അവരിങ്ങനെ ചെയ്തത്, അല്ലെങ്കിൽ അവർ തല്ലിയത് എന്നൊന്നും പറയുന്നില്ലല്ലോ. തല്ലിയതിൻ്റെ വീഡിയോ ഇല്ലതാണ്. അതെന്ത് തന്നെ ആയിക്കോട്ടെ, ഏതായാലും ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തു. കാര്യം ഫാമിലി ബ്ലോഗിൽ സ്ഥിരമായിട്ട് നമ്മൾ കാണുന്ന ഒരു രീതിയാണ്. വ്യൂസ് കൂടുമ്പം ഇങ്ങനെയൊക്കെയുള്ള പല സംഭവങ്ങളും ഉണ്ടാവും. കുറച്ച് നാൾ കഴിയുമ്പോൾ ഇവരെല്ലാം കൂടെ ഒന്നിച്ച് നിൽക്കുന്നത് കാണും. ഇവരെ തമ്മിൽ തല്ലിക്കാൻ വേണ്ടി നടന്നവരെല്ലാം പിണങ്ങി ഒരു വശത്ത് മാറിയിരിക്കുകയും ചെയ്യും. അത് നിത്യത നാട്ടിൻപുറത്ത് സ്ഥിരം കാഴ്ചയാണ്. രണ്ടുപേരെ തമ്മിൽ കൂട്ടിത്തല്ലിക്കും. അവസാനം ഇവന്മാർ രണ്ടുപേരും കൂടെ തോളത്ത് കൈയിട്ടിട്ടുകൊണ്ട് പോകുന്ന കാണാം. ഈ പറഞ്ഞു നിന്നവനെ അവനെ അല്ലെങ്കിൽ പിടിച്ചു മാറ്റാൻ ചെന്നവൻ അവനായിരിക്കും പിന്നെ ശത്രുവായി മാറുന്നത്. അത് തന്നെയാണ് ഇപ്പം ഇവർ രണ്ടുപേരും, അമ്മയും അച്ഛനും അനിയനും കൂടി പ്രവീണിൻ്റെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിൽ നിൽക്കുന്ന വീഡിയോ പ്രവീൺ ഇട്ടിട്ടുണ്ട്. ആരുടെ കുഞ്ഞാണെന്ന് പറയുന്നില്ല. അത് മിക്കവാറും പ്രവീണിൻ്റെയും മൃദുലയുടെയും കുഞ്ഞാവാം. കുഞ്ഞ് പ്രസവിച്ച കാര്യം, മൃദുല പ്രസവിച്ച കാര്യം പറയുന്നുണ്ട്. അപ്പം ആ കുഞ്ഞിനെ എടുത്തുകൊണ്ട് അമ്മയും അച്ഛനും സഹോദരനുമൊക്കെ ലാളിക്കുന്ന ഫോട്ടോയാണ്. അതിപ്പോൾ അതിനകത്ത് പ്രവീണിൻ്റെയും മൃദുലയുടെയും ഒന്നും നമ്മൾ പിക്ചർ കാണുന്നില്ല. പക്ഷേ ഇവരെല്ലാം കുഞ്ഞിനെ എടുത്ത് ലാളിക്കുന്നത് കണ്ടു. കുഞ്ഞിനെ കാണാൻ പോയി എന്നുള്ളത് പ്രവീൺ പ്രണവിൻ്റെ വീഡിയോയ്ക്കകത്തും പ്രണവിൻ്റെ യൂട്യൂബ് ചാനലിനകത്ത് ഇട്ടിട്ടുണ്ട്. ഏതായാലും നമ്മളിതെല്ലാം നോക്കിക്കാണും, സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക എന്തൊക്കെ സംഭവിക്കുമെന്നുള്ളത്. നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ സംഭവിക്കണ്ടേ? കാരണം ഇവരെല്ലാവരും കൂടെ ഒന്നിച്ച് ചേരണ്ടേ? ഇനി കുഞ്ഞിൻ്റെ ഇരുപത്തെട്ട് കെട്ട്, അതിന് ഇവരെല്ലാവരും കൂടെ പോവും. പലപ്പോഴും ഈ കുടുംബങ്ങളിൽ നടക്കുന്ന കേസുകളൊക്കെ ഉണ്ടല്ലോ, മുതിർന്നവർ ഇടപെട്ട് അത് ഒതുക്കി തീർക്കണം. അല്ലെങ്കിൽ അച്ഛനും മോനുമാണ്, അല്ലെങ്കിൽ അനിയനും ചേട്ടനുമാണ്. ഇവർ എപ്പോഴും എല്ലാവരും പറയുന്ന, ഇപ്പം സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നവരും പറയുന്നൊരു കാര്യമുണ്ട്, ഭാര്യയാണ്, ഭാര്യയെ ചെയ്ത ഭാര്യയെ ചെയ്തപ്പം കൈ കെട്ടി നോക്കിയിരുന്നില്ലല്ലോ, അവൻ അവളെയും വിളിച്ചുകൊണ്ടിറങ്ങിയില്ലേ, കൂടെ നിന്നില്ലേ എന്നുള്ളത്. അതൊരു വശം. നമ്മുടെ കൂടെ ഒരു സ്ത്രീ പുറപ്പെട്ടു കഴിഞ്ഞാൽ അവർക്ക് സപ്പോർട്ട് ചെയ്ത് നിർത്തണം, അത് കറക്റ്റാണ്. ന്യായം ഉള്ളിടത്ത് സപ്പോർട്ട് ചെയ്ത് നിൽക്കണം.
പലപ്പോഴും അത് അത് ചെയ്തു കഴിയുമ്പോൾ ഭയങ്കര ഹാൻഡി ഹീറോ ഹീറോ ആയി മാറും അല്ലേ? ഇവിടെ അത് തന്നെയാണ്, പ്രവീൺ ഭയങ്കര ഹീറോ ആയി മാറി, ഭാര്യയുടെ കൂടെ നിന്ന ഭർത്താവ് എന്ന നിലയിൽ. പക്ഷേ ഞാനെപ്പോഴും നോക്കി കാണുന്നത് മകൻ അല്ലെങ്കിൽ മകൾ വളർത്തിക്കൊണ്ട് വന്ന് അത്രയും നാളായതിനു ശേഷം ഈ അല്ലെങ്കിൽ സഹോദരങ്ങൾ നമ്മളൊരു ഇരുപത്തഞ്ച് മുപ്പത് വയസ്സ് വരെയൊക്കെ അല്ലയോ, അന്നേരം വരെ ഇവരുടെ കൂടെ കഴിയുന്നവരാ അല്ലേ? ഒരു സുപ്രഭാതത്തിൽ എന്തൊക്കെ എന്തൊക്കെ തെറ്റ് സംഭവിച്ചോട്ടെ, സത്യത്തിൽ അച്ഛനും അമ്മയുടെ സഹോദരനോട് സ്നേഹമുണ്ടെങ്കിൽ എൻ്റെ കൈ ഞാൻ നെഞ്ചത്ത് കൈവച്ച് പറയാം, എൻ്റെ കുടുംബത്തിൽ നിന്ന് എനിക്ക് എന്തെങ്കിലും ഒരു എന്തോന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും നാട്ടുകാരുടെ മുന്നിൽ ഞാൻ ഇവരെ ഒറ്റ കൊടുക്കത്തില്ല. അത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം എന്താണെന്നറിയാമോ? അവരെ ഞാൻ സ്നേഹിക്കുന്നു. സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഒറ്റ കൊടുക്കാൻ പാടില്ല. കാരണം നമ്മുടെ മകൻ നാളെ നമ്മളോട് അങ്ങനെ ചെയ്യത്തില്ലെന്ന് നമ്മളെങ്ങനെ കണ്ടു അല്ലേ? അന്ന് നമ്മുടെ മനസ്സ് വേദനിക്കും. അതാണ് എനിക്കതിനകത്ത് തോന്നിയത്. അല്ലെങ്കിൽ വിളിച്ച് പറയാം, എൻ്റെ കയ്യിലൊരു വീഡിയോ ഉണ്ട്, അധികം നിങ്ങൾ നീ അനിയനോട് വിളിച്ചു പറയാമല്ലോ, നീ അധികം മുണ കാണിച്ചു കഴിഞ്ഞാൽ ഈ വീഡിയോ ഞാനങ്ങ് പുറത്ത് വിടുവേ എന്ന് വിളിച്ച് പറയാം. അല്ലെങ്കിൽ ഇവർക്ക് രണ്ടുപേർക്കും ബന്ധുക്കളുള്ളവരല്ലേ, ഇവർക്ക് വിളിച്ച് പറയാം, ഇതേണ്ട അവർ സ്ഥിരമായിട്ട് എന്നെ ഉപദ്രവിച്ചിട്ടിരിക്കുക, ഇനി അധികം കാണിച്ചു കഴിഞ്ഞാൽ ഇതേണ്ട ഞാൻ ഈ വീഡിയോ വിടും, ആകെപ്പാടെ നാറുമേ എന്നൊന്ന് പറഞ്ഞേക്കണേ എന്നൊരു വാണിംഗെങ്കിലും കൊടുക്കാമായിരുന്നു. അതൊന്നും ചെയ്യാതെ എൻ്റെ ഭാര്യ, ഗർഭിണിയായ ഭാര്യയെ തല്ലി എന്ന് പറഞ്ഞുകൊണ്ട് ഈ പേര് ദോഷം ആ തന്തയ്ക്കും തള്ളയ്ക്കും ജീവിതകാലം മൊത്തം ഉണ്ടാകും എന്നുള്ള നൂറ് ശതമാനം ഉറപ്പാണ്. ചിലപ്പോൾ ഒരു ആരെങ്കിലും കൊണ്ടുവന്നൊരു എന്തോന്ന് കൊടുത്തു കഴിഞ്ഞാലും കേസും ആവും അല്ലേ? ഇപ്പം അതൊന്നുമില്ല, ഇതെല്ലാം മാറും, മാറാനാണ് സാധ്യത. ഇതെല്ലാം കണ്ടുകൊണ്ട് രണ്ട് ആട്ടിൻകുട്ടികളെ തമ്മി കുത്തി ചോര കുടിക്കാനിരുന്നവരുടെയൊക്കെ അവസ്ഥ വളരെ പരിചയം. പക്ഷേ ഈ കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഇവർ ലാളിക്കുന്ന ഫോട്ടോയുടെ കാര്യം വന്ന് ചിലർ കമൻറ്റ് പറയും, ആ കുഞ്ഞിനെ അവൻ്റെ കൈ കൊടുത്തത് എന്ത്, അവരുടെ കൈ കൊടുത്തത് എന്തിനാ, അവരതിനെ ദ്രോഹിക്കത്തില്ലേ, അവരുടെ വീട്ടിൽ നടന്ന കാര്യങ്ങളെല്ലാം അറിയാവുന്ന രീതിയിലാണ് പലരും കമൻ്റ് ഇടുന്നത്. ഒന്ന് നിർത്തരുത്. കാരണം അവരുടെ വീട്ടിൽ നടന്ന അവർക്കറിയാം, അവരുടെ മോളെ മകൻ്റെ കുഞ്ഞിനെ അവർക്ക് ലാളിക്കാം. അതുപോലെ തന്നെ ആ ചേട്ടനും ചേട്ടൻ്റെ ഭാര്യയും സമ്മതത്തോടെയാണല്ലോ കുഞ്ഞിനെ കൊടുത്തിരിക്കുന്നത് അല്ലേ? അവർ ചെന്നപ്പം അവർ സ്നേഹത്തെ സ്വീകരിച്ച് കാണും. എന്നിട്ട് ഇതിൻ്റെ താഴെ വന്ന് കമൻ്റ് ഇടുന്നവരുടെ അവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത് കേട്ടോ. ഇവരെ തമ്മിൽ എന്തിനാവശ്യമില്ലാതെ കമൻറ്റിന് പോകുന്നല്ലേ? ഇതിൻ്റെ താഴെ വന്നിരിക്കുന്ന കമൻറ്റുകളെല്ലാം തന്തയും തള്ളയും അനിയനും ചീത്ത വിളിച്ചുകൊണ്ടുള്ള കമൻറ്റാണ്. കഷ്ടം തന്നെ. അപ്പോൾ മറ്റൊരു വിഷയവുമായി വീണ്ടും എത്താം. Okay, bye.